പ്രിയമുള്ളവരെ, പഴയ നിയമ പുസ്തകത്തില് ഇസ്രായേൽ എന്ന ജനത്തെ എങ്ങനെയാണ് ദൈവം മുകളിലിരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ സ്വർഗത്തിലിരിക്കുന്ന ദൈവം നേരിട്ട് ഇടപെടലുകൾ നടത്തി എങ്ങനെയാണ് നയിച്ചത് എന്നതിനെ കുറിച്ചുള്ള അടയാളങ്ങളും ഇൻസിഡൻസും ഒക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലേ. രണ്ടായിരത്തി ഇരുപത്തിനാലായില്ലേ, നമ്മൾ ഒരുപാട് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വളർന്നില്ലേ. ഇപ്പൊ ദൈവത്തിന്റെ സ്വരം അപ്പറഞ്ഞതുപോലെ ഇടിവെട്ടിന്റെ രൂപത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലോ ഒക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്ന അത്തരം അനുഭവങ്ങളൊക്കെ വളരെ കുറഞ്ഞില്ലേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ പഴയ നിയമത്തിൽ എങ്ങനെയാണ് ദൈവം മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെട്ടത്, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന ജനത്തിനെ നയിച്ചത്, അതുപോലെ ഇന്നും നയിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതൊന്നാമത്തെ ചോദ്യം. യേശു ക്രിസ്തു മുപ്പത് വർഷം ഒരു സാധാരണക്കാരന്റെ ജീവിതം നയിക്കുകയും മൂന്ന് വർഷത്തിനകത്ത് തന്റെ ദൈവിക പദ്ധതി നടപ്പിലാക്കുകയും ചെയ്തു. പക്ഷേ ഈ മുപ്പത് വർഷം ഒരുങ്ങുമായിരുന്നു ഈ മൂന്ന് വർഷത്തിന് വേണ്ടിയാണെന്നാണ് പറയാ. ഈ മൂന്ന് വർഷത്തിനകത്ത് തന്നെ ശിഷ്യന്മാരെ കണ്ടെത്തുകയും അവരെ പരിശീലിപ്പിക്കുകയും പഠിപ്പിക്കുകയും രക്ഷാകര കർമ്മം പൂർത്തിയാക്കി മടങ്ങുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവിനെ തന്നിട്ട് പോയി. അപ്പൊ ആ പരിശുദ്ധാത്മാവ് എന്ന ദൈവത്തിന്റെ മൂന്നാമത്തെ ഒരാൾ അരൂപിയായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ചുകൊണ്ട് നമ്മളെ നയിക്കുന്നു. അപ്പൊ പുതിയ നിയമ ജനതയായ നമ്മള് രണ്ട് തരത്തിലുള്ള നയിക്കലുകളെ നമുക്കറിയാം. ഒന്ന്, പഴയ നിയമത്തിൽ വളരെ പ്രത്യക്ഷമായി തന്നെ ദൈവം നമ്മളെ നയിക്കുന്നു. പുതിയ നിയമത്തിൽ അരൂപിയുടെ രൂപത്തിൽ അല്ലെങ്കിൽ ഉൾപ്രേരണകൾ, ഇൻഡ്യൂഷൻ, ഇൻസ്പിറേഷൻസ് ഒക്കെ തന്ന് പരിശുദ്ധാത്മാവിനെ പ്രചോദിപ്പിച്ചു എന്നൊക്കെ പറയും അല്ലേ. അങ്ങനെ പ്രചോദിപ്പിച്ച് നമ്മൾ നമ്മൾ നയിക്കപ്പെടുന്നു. അപ്പൊ രണ്ട് രീതിയിൽ നമ്മളെ നയിക്കുന്ന ദൈവത്തിന്റെ അനുഭവങ്ങൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അപ്പം ഇപ്പോ ഞാൻ വീണ്ടും ചോദ്യം ആവർത്തിക്കുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇതുപോലെയൊക്കെ ദൈവത്തിന് നമ്മളെ നയിക്കാൻ പറ്റും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കണം, സാധിക്കും, പറ്റും. ദൈവം ഇപ്പോഴും അശക്തനല്ല, ദൈവം എല്ലായ്പ്പോഴും ഒരാൾ തന്നെയാണ്. ദൈവത്തിന് അസാധ്യമായിട്ട് എന്തെങ്കിലുമുണ്ടോ? ഞാൻ ദൈവമായ കർത്താവാണ്, ഞാനാണ് നിങ്ങളുടെ സൃഷ്ടാവ്, എനിക്ക് അറിവില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ദൈവം ഒരുപാട് തവണ ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാൻ ദൈവമാണ്, എനിക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയും, എനിക്കിത് സാധിക്കും, എനിക്കിങ്ങനെ നിങ്ങളെ നയിക്കാൻ കഴിയും. ഇസ്രായേൽ ജനം പോലും പലപ്പോഴും മറുതലിച്ചപ്പോഴെല്ലാം ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ തിരിച്ചു വരണം, നിങ്ങളെ എനിക്ക് സഹായിക്കാൻ സാധിക്കും, നിങ്ങൾ വഴിതെറ്റി പോകരുത്. അങ്ങനെ നിരന്തരമായി ക്ഷമിച്ചും ഒരു ഒരു വ്യക്തിയായിട്ടുള്ള ബന്ധം പോലെ തന്നെ ദൈവം, ഒരു സർവശക്തനായ ദൈവം മനുഷ്യകുലത്തോട് പെരുമാറിയിരുന്നു. അപ്പൊ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇത് ഒരു ജനതയല്ല, മറിച്ച് ഒരു ജനത ഉണ്ടെങ്കിൽ അതിനേക്കാൾ ഉപരി ഒരു വ്യക്തിയെ, ഇപ്പൊ ഓരോ സ്ലീഹന്മാരെയും വ്യത്യസ്തമായ ഒരു അതിലൂടെ നയിച്ചിരുന്നു. അപ്പം ഒരു കൂട്ടം ജനത്തെ അല്ല, ഒരു വ്യക്തിയെ നയിച്ചിരുന്നു. ഇതുപോലൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലും ഇപ്പോഴും ദൈവത്തിന് നമ്മളെ നയിക്കാനായിട്ട് സാധിക്കും.
ഇവരിതിനൊക്കെ നയിക്കപ്പെട്ടതിന് പുറകിലുള്ള കാരണം എന്ന് പറയുന്നത്, ഇസ്രായേൽ ജനം നയിക്കപ്പെടാത്ത സമയങ്ങളുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഇസ്രായേൽ ജനം ദൈവത്തെ കേൾക്കാതിരുന്നിട്ടാണ്, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാതിരിക്കും ഇരുന്ന കാലഘട്ടത്തിലാണ് അവർക്ക് തെറ്റ് പറ്റിയിട്ടുള്ളതും അവർ വഴിതെറ്റി പോയിട്ടുള്ളതും അവർ അബദ്ധങ്ങളിൽ പെട്ടിട്ടുള്ളതും. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ദൈവത്തെ മാനിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അവർ തോറ്റുപോയിട്ടുണ്ട്. അവര് ദൈവം പറഞ്ഞു, നീ അത് അവിടെ പോകുമ്പോൾ ആ യുദ്ധത്തിൽ നിന്നും കിട്ടുന്ന ഒന്നും തന്നെ നീ എടുക്കരുത് എന്ന് പറഞ്ഞു. അത് കുറച്ച് പേര് അത് എടുത്ത്, ഒരു ഫാമിലി അതെടുത്ത് സൂക്ഷിച്ചു വെച്ചു. അതുകൊണ്ട് യുദ്ധം പരാജയപ്പെടുന്നു. പിന്നീട് അതിനെക്കുറിച്ച് വിചിന്തനം നടത്തുന്നു, ചർച്ച നടത്തുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ദൈവത്തിന്റെ സ്വരം എപ്പോൾ നിഷേധിക്കപ്പെട്ടു അപ്പോഴെല്ലാം ഒരു ജനത, ആ ജനത പരാജയപ്പെട്ടിട്ടുണ്ട്. അതല്ലാതെ അവരെ മുന്നോട്ട് തന്നെയാണ് അവർ പോയിട്ടുള്ളത്. അവരൊരിക്കലും ആ ശത്രുവിന്റെ മുമ്പിൽ തല താഴ്ത്താനുള്ള അവസരം ദൈവം അവർക്ക് കൊടുത്തിട്ടില്ല. കാരണം അവർ ആ സമയം ദൈവത്താൽ നയിക്കപ്പെട്ടിരുന്നു, ദൈവത്തോടുള്ളൊരു കമ്മിറ്റ്മെന്റ് ഉള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പൂർണ്ണ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുത്തിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയും എൻ്റെ ജീവിതം ഞാൻ ദൈവത്തെ നോക്കാൻ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഗതികളുടെയും മേൽ ദൈവത്തിനൊരു നിയന്ത്രണമുണ്ട്. പഴയ നിയമത്തിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഈശോയുടെ കാലത്ത് അങ്ങനെ ശിഷ്യന്മാർ നേരിട്ട് പരിശുദ്ധാത്മ പ്രചോദനം കിട്ടി നടന്നിട്ടുണ്ടാകും. ഈ ഒരു ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ അത് നടക്കും, അല്ലെങ്കിൽ ഇപ്പത്തെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയല്ല. നമ്മൾ തന്നെയാണ് നമ്മളെ കുറെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചെയ്യേണ്ടത്, കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചിന്തിച്ച് ചെയ്യേണ്ടത്. പക്ഷെ ഒരു ആത്മീയനായ വ്യക്തി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവം എന്ന കൺസെപ്റ്റ് വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം നയിക്കപ്പെടണം. ഇത് അദ്ദേഹം, ആ ഒരു വ്യക്തി ദൈവത്തിലേക്ക് വരുമ്പോൾ, ഒരു പുതിയ സൃഷ്ടിയാകുന്ന പ്രോസസ്സിലേക്ക് വരുമ്പോൾ പിന്നെ ക്രിസ്തുവിൽ മൂലക്കല്ലായി മാറുകയാണ്. ആ വ്യക്തിയെ ഒരു ഭവനമായിട്ട് നമുക്ക് വിചാരിക്കാം. ഒരു വ്യക്തി ഒരു വീടാണെന്ന് കരുതുക. ആ വീടിന്റെ തറക്കല്ലിടുന്നതും ചുമര് പണിയുന്നതും മുകളിലോട്ട് കെട്ടുന്നതും ഒക്കെ ക്രിസ്തു എന്ന മൂലക്കല്ലിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പൊ പഴയ കാലത്ത് ദൈവം നമ്മളെ നയിച്ചതുപോലെ ഇന്നത്തെ കാലത്തും ദൈവത്തിന് നയിക്കാനായിട്ട് സാധിക്കും. ഒരു സുവിശേഷകനും ഒരു പ്രബോധകനും നിങ്ങളോട് നിങ്ങളോട് നിങ്ങളൊരു സദ നിങ്ങളൊരു സുവിശേഷം കേൾക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒരു പൊതു കാര്യമാണ് പറയുക. അപ്പം പലപ്പോഴും അത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. എങ്കിലും നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു അനുഭവത്തിലേക്ക് വരുവാണെങ്കിൽ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ നിങ്ങളെ പരിശുദ്ധാത്മാവ് നയിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൽ തന്നെ ഇസ്രായേൽ ജനത്തിന് സംഭവിച്ചതുപോലെ നിങ്ങൾ എപ്പോൾ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് വ്യക്തികൾക്കോ നിങ്ങളുടെ താല്പര്യങ്ങൾക്കോ ഇടങ്ങൾക്കോ ജോലിക്കോ ബന്ധങ്ങൾക്കോ ഒക്കെ മൂല്യം കൊടുക്കുന്നു, ദൈവത്തെക്കാൾ ഉപരിയായിട്ട് ഒന്നാം പ്രമാണം നിങ്ങൾ ലംഘിക്കുന്നു, അപ്പോഴെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. അതല്ലാതെ ദൈവത്താൽ നിങ്ങൾ കൃത്യമായ ദൈവത്തെ മാനിച്ചുകൊണ്ട് പോകുന്ന ഒരു ജീവിതമാണ് നയിക്കുന്നതെങ്കിൽ നിങ്ങളെ ദൈവം പോകേണ്ട വഴിയിലൂടെയൊക്കെ തന്നെ നയിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു സ്ഥലത്ത് നിങ്ങളെ എത്തിക്കും.
അപ്പൊ അതിനകത്ത് ദൈവം ഒരിക്കലും പിൻവാങ്ങില്ല. ദൈവം നിങ്ങളെ നയിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് ദൈവം പിൻവാങ്ങില്ല. നമ്മളാണ് ദൈവത്തിന്റെ കൈയും വിട്ട് കുതറി ഓടിപ്പോകുന്നത്. ഇനി എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാനിത് അനുഭവിച്ച കാര്യം പറയാം. എനിക്ക് ആദ്യം മുതലൊരു അന്വേഷണം ഉണ്ടായിരുന്നു, എന്താണ് ശരി, എങ്ങനെയാണ് ശരിക്കും ബിഹേവ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നല്ല രീതിയിൽ ബിഹേവ് ചെയ്യുക. അപ്പം എൻ്റെ വീട്ടിൽ ഉള്ള സാഹചര്യത്തിൽ നിന്നും എനിക്ക് നാട്ടിലുള്ള സാഹചര്യത്തിൽ നിന്നും എനിക്ക് ഈ ബഹളങ്ങളും പരസ്പരം അയൽപ്പക്കക്കാർ തമ്മിൽ വളരെ ഉച്ചത്തിൽ വഴക്കിടുന്നതും അങ്ങനെ ഒരുപാട് തർക്കിക്കുന്നതും ഒരുപാട് മോശം ബന്ധങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോഴും അല്ലെങ്കിൽ മദ്യപാനം അല്ലെങ്കിൽ ഇങ്ങനെ മോശം ശീലങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഇതൊക്കെ തന്നെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല, ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ ശരിയാണോ, ഇതെങ്ങനെയാ ഇതിപ്പം, അങ്ങനെ എന്തൊക്കെയോ ശരിയല്ലായ്മകൾ എനിക്ക് ചുറ്റുമുണ്ടെന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ഞാൻ പഠിച്ചതൊരു കോൺവെന്റ് സ്കൂളിലായതുകൊണ്ടാകാം അവിടുത്തെ ധ്യാനവും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവിടെ എനിക്ക് കുറച്ചും കൂടെ ഇതാണ് ശരിയെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ക്രൈസിസ് ഉണ്ടായിട്ടുണ്ട്, എന്താണ് ശരിക്കുമുള്ള ശരി, എങ്ങനെ ശരികൾ എങ്ങനെയാണ് മനസ്സിലാക്കുക, ശരിയിൽ എങ്ങനെയാണ് ജീവിക്കുക, അങ്ങനെ ഒരു ഒരു അന്വേഷണം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഈ അന്വേഷണങ്ങളൊക്കെ പിന്നീട് അവസാനിച്ചു. ഞാൻ എൻ്റെ ജീവിതം തന്നെ വളരെയധികം പ്രത്യാഘാതങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നുപോയി. ശേഷം ഞാൻ ക്രിസ്തുവിലേക്ക് എത്തുകയാണ്, ക്രിസ്തുവിനെ അനുഭവിക്കുകയാണ്, ക്രിസ്തുവിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് ഞാനെന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു റിഫോർമേഷൻ സംഭവിക്കുകയാണ്, ഒരു പുതിയ സൃഷ്ടിയായി മാറുന്ന അനുഭവം സംഭവിക്കുകയാണ്. അത് എൻ്റെ പുറത്തേയുള്ള എൻ്റെ ഫിസിക്കൽ അപ്പിയറൻസിലോ അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ള കാര്യങ്ങളിലല്ല, എൻ്റെ ആന്തരികതയിൽ ഒരു മാറ്റം സംഭവിക്കുകയാണ്. ഇന്നർ ഇന്നർ ആയിട്ട് ഞാൻ വളരുകയാണ്, എന്നിൽ മാറ്റം സംഭവിക്കുകയാണ്. ഇപ്പം ഞാൻ ബിഹേവ് ചെയ്യുന്നതും ഇപ്പം ഞാൻ പെരുമാറുന്നത് അല്ലെങ്കിൽ ഇടപെടുന്നത്, ഞാൻ ഫോളോ ചെയ്യുന്ന പ്രിൻസിപ്പൾസ്, ഞാൻ ഫോളോ ചെയ്യുന്ന എൻ്റെതായ ആദർശങ്ങളൊന്നും തന്നെ ഞാൻ ആയിരുന്ന ജനിച്ചു വളർന്ന സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതല്ല, എൻ്റെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളതല്ല. മറിച്ച് എൻ്റെ ഉള്ളിലുള്ള ഉൾപ്രേരണകളെ ഞാൻ ഫോളോ ചെയ്തപ്പോൾ ദൈവം എന്ന വിശ്വാസത്തിൽ ഉള്ളിലുള്ള ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള എൻ്റെ ശ്രമത്തിൽ എൻ്റെ ഉള്ളിലെ പരിശുദ്ധാത്മാവിനെ ഞാൻ ഫോളോ ചെയ്തപ്പോൾ ഉണ്ടായ ആന്തരിക മാറ്റമാണ് എനിക്കുള്ളത്. ഇതുകൊണ്ടാണ് സുവിശേഷം പ്രചരിപ്പിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നത്. കാരണം ഒരു മോറൽ ലൈഫ് ജീവിക്കാൻ പറ്റാത്ത, പാപം ചെയ്യുന്ന, പാപത്തിൽ അകപ്പെട്ടു പോകുന്ന, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന, വേശ്യാവൃത്തിക്ക് ശാരീരിക മാനസിക പാപങ്ങളിൽ പെടുന്ന, ഇങ്ങനെ പലതരത്തിലുള്ള മോറൽ വാല്യൂസിനെതിരായ പാപങ്ങളിൽ കഴിയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കഴിവ് കൊണ്ടോ അവൻ്റെ ആയിരിക്കുന്ന സാഹചര്യങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടോ ഒക്കെ ഒരു മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ പറ്റുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടെ യേശു എന്ന ചിന്ത അല്ലെങ്കിൽ ദൈവം എന്ന ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരികയാണ് എങ്കിൽ ഇതൊന്നുമല്ല, എൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ പറയുന്നതനുസരിച്ച്, ദൈവത്തിന് ഇഷ്ടമുള്ളതനുസരിച്ച്, അല്ലെങ്കിൽ ഞാൻ വായിക്കുന്നതനുസരിച്ച്, അല്ലെങ്കിൽ ബൈബിളിലെ വചനങ്ങളനുസരിച്ച് ഞാൻ ഫോളോ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ ഫോളോ ചെയ്യുമ്പോൾ എനിക്കൊരു മെച്ചപ്പെട്ട വ്യക്തിയാവാൻ സാധിക്കും. എങ്ങനെ? നമ്മുടെ സാഹചര്യങ്ങളും ശരിയല്ല, നമ്മുടെ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും ശരി, നമ്മുടെ ബ്ലഡിലുണ്ട് പാപാവസ്ഥകൾ, നമ്മുടെ സാമൂഹ്യ സാഹചര്യങ്ങളും ഈ പാപത്തിന് അനുകൂലമായിരുന്നു. എന്നിട്ടും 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 ക്രിസ്തുവിനെ കണ്ടുമുട്ടിയത് കൊണ്ട് മാത്രം ഞാനൊരു മെച്ചപ്പെട്ട വ്യക്തിയാവാൻ മാറുകയാണ്. ഇപ്പൊ നാളെ എൻ്റെ എനിക്ക് ഒരുപാട് സ്പിരിച്വാലിറ്റിയുടെ അതും ഇതൊക്കെ പൊട്ടും പൊടിയും ഇതൊക്കെ എനിക്കറിയാമെന്ന് വിചാരിക്കാം. പക്ഷെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ പിടിച്ചിരുത്തിയിട്ട് എല്ലാ സ്പിരിച്വാലിറ്റിയുടെ വശങ്ങളും പറഞ്ഞ് അവനെ ഫീഡ് ചെയ്യാൻ എനിക്ക് സാധിക്കത്തില്ല. അവൻ്റെ തലച്ചോറിലേക്ക് ഞാനിതെല്ലാം പറഞ്ഞു കൊടുക്കാൻ എനിക്ക് സാധിക്കത്തില്ല. എനിക്ക് ആകെ അവനോട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുക, make a relationship with Jesus Christ. ജീസസുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കുക. ബാക്കിയെല്ലാം അവൻ അനുഭവത്തിലൂടെയും ബോധ്യങ്ങളിലൂടെയും പിന്നെ നയിക്കപ്പെടലുകളാണ്. യേശുക്രിസ്തുവിലൂടെ അവനൊരു അവനെല്ലാം ഞാൻ മനസ്സിലാക്കിയെല്ലാം ഞാൻ പറയാതെ തന്നെ അവന്, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതിനുപരിയായിട്ട് ദൈവം അവരോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തോ അത് നമ്മുടെ മക്കൾക്ക് മനസ്സിലാവുകയാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവം പഴയ നിയമത്തിലും പരിശുദ്ധാത്മാവ് പുതിയ നിയമത്തിലും വ്യക്തികളെയും ജനതകളെയും കുടുംബങ്ങളെയും ഒക്കെ നയിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലായാലും ഇനി രണ്ടായിരത്തി നാൽപ്പതായാലും അമ്പതായാലും ഒക്കെ സ്പിരിച്വാലിറ്റിക്ക് ഒരു മാറ്റവും ഇല്ല, ക്രിസ്തുവിന് ഒരു മാറ്റവും ഇല്ല. അന്ന് നയിച്ചതുപോലെ തന്നെ ദൈവത്തിന് നമ്മളെ നയിക്കാനായിട്ട് സാധിക്കും. അതിനകെ കൂടെ ഒരു ഡിമാൻഡേ ഉള്ളൂ, നിങ്ങൾ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ദൈവത്തിന് നിങ്ങൾ മൂല്യമുള്ള, ദൈവത്തിന് നിങ്ങൾ വലിയൊരു നേട്ടമായി കരുതണം. നിങ്ങളൊരു എന്താ പറയാ, എന്തെങ്കിലും വിലപിടിപ്പുള്ളതെന്ന് കണ്ടെത്തിയാൽ അല്ല ഉപേക്ഷിച്ചത് നേടിയെടുക്കുമെന്ന് ബൈബിളിൽ പറയുന്നുണ്ടല്ലോ. അതുപോലെ ദൈവത്തിന് വലിയ ഒരു സംഭവമായിട്ട്, വലിയൊരു ഒരു നേട്ടമായിട്ട്, വലിയ ഒരു അനുഗ്രഹമായിട്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതമേ ഞാൻ നയിക്കൂ എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഗതികളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. നിങ്ങളെ ദൈവം നയിക്കുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും, നിങ്ങളെ ദൈവം പഠിപ്പിക്കുന്നത് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങളെ ഉള്ളിൽ കൊണ്ട് ഉള്ളുകൊണ്ട് ആന്തരികമായൊരു മാറ്റം സംഭവിച്ച് നിങ്ങളൊരു മെച്ചപ്പെട്ട മനുഷ്യനായി മാറും. മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യരായിട്ട് അഭിനയിക്കുന്നവരുണ്ട്, പക്ഷെ അൺകോൺഷ്യസ് ആയിട്ട് അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ, അല്ലെങ്കിൽ അവര്, അതായത് എളിമയും കരുണയും ഭക്തിയും ഒക്കെ അഭിനയിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ആ പരിധി ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ അത് ആ പരിധി വിട്ടുപോകും. അതായത് നമ്മുടെ കൺട്രോളിൽ നമുക്കത് അഭിനയിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ ഒറിജിനലായ കാര്യങ്ങൾ ആണെങ്കിൽ അഭിനയിക്കേണ്ട കാര്യമില്ല, അതങ്ങ് ജീവിച്ചാൽ മതി. അപ്പൊ ഒറിജിനലായ കാര്യങ്ങൾ സംഭവിക്കും. ദൈവം നിങ്ങളെ പല കാര്യങ്ങൾ പഠിപ്പിച്ച് ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. കരുണ കാണിക്കാൻ നിങ്ങൾ പഠിക്കും. കരുണ നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ടാവില്ല, ജീവിതം നിങ്ങളോട് കരുണ കാണിച്ചിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് പല കാരണ കാരണത്താൽ കരുണ നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ ദൈവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ കരുണ കാണിക്കാൻ പഠിക്കുവാണ്. അങ്ങനെ പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് എന്താണോ അറിവില്ലാത്തത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് എന്താണോ ആവശ്യമുള്ളത്, ഇതെല്ലാം സ്പിരിച്വാലിറ്റിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്ന സഹായകൻ സമയാസമയത്ത് നമ്മുടെ ബുദ്ധിയിലേക്ക് ബോധത്തിലേക്കും ഒക്കെ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് എത്രയും ശ്രേഷ്ഠമായ ഒരു ജനമായിട്ടും ഏറ്റവും മനോഹരമായ ഒരു ജീവിതം നയിക്കാൻ പറ്റിയ ജനമായിട്ടുമൊക്കെ നമ്മളെ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്. കാരണം നമ്മുടെ ദൈവം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓരോ ദിവസത്തിലും ചെയ്യേണ്ട കാര്യങ്ങളെ പോലും ക്രമപ്പെടുത്തുകയും അതിനെ മോണിറ്ററിങ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ദൈവത്തെ നമുക്ക് കിട്ടിയത് നമ്മൾ വളരെയധികം സന്തോഷിക്കേണ്ടതുണ്ട്. ദൈവത്തിന്റെ ഒരു വലിയ അനുഗ്രഹമാണത്. അപ്പൊ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് പോകേണ്ടത്, ഇന്ന ആൾക്കാരെ കണ്ടുമുട്ടാൻ പോവാണ്, നിങ്ങളെ കുറച്ച് ശത്രുക്കൾ ഉണ്ടാവാൻ പോവുകയാണ്, നാളെ ഇതാണ് സംഭവിക്കുക, നിന്റെ ജോലിയിൽ ഇങ്ങനെയാണ് ഈ വർഷം സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നിങ്ങളെ നയിക്കാൻ പറ്റുന്ന ഒരു പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ വ്യാപരിക്കുന്നുണ്ട്. ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരട്ടെ, നിങ്ങളെയും അത് നയിക്കട്ടെ. ആഹ് ഭയങ്കര ക്ഷീണമാണ്, ഭയങ്കര ഫിസിക്കലി ഭയങ്കര ടയേർഡും ഇതൊക്കെയാണ് കേട്ടോ. അതാണ് എൻ്റെ മോ പറയുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഇപ്പോൾ ശാരീരികമായ ഒത്തിരി അസ്വസ്ഥ അസ്വസ്ഥതകൾ ഉണ്ടാവാണ്. പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. ഓരോ ദിവസവും പരിശുദ്ധാത്മാവിനെ കേൾക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കും. ഓരോ ദിവസവും ചെയ്യേണ്ടത്, മക്കളുടെ കാര്യത്തിൽ ചെയ്യേണ്ടത്, ഭർത്താവിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടത്, ഭാര്യയുടെ കാര്യത്തിൽ ചെയ്യേണ്ടത്, ജോലിയിൽ ചെയ്യേണ്ടത്, ഇങ്ങനെ എല്ലാ കാര്യവും പഴയ നിയമത്തിൽ ദൈവം നയിച്ചതുപോലെ പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് നയിച്ചതുപോലെ ദൈവത്തിന് നമ്മളെ ഇന്നും നയിക്കാൻ സാധിക്കും. അങ്ങനെ ആ നയിക്കപ്പെടലിലൂടെ കടന്നു പോകുന്ന നമുക്ക് വലിയ നല്ല മനുഷ്യരായിട്ട് മാറാനും സാധിക്കും. നിങ്ങളുടെ അടിസ്ഥാനം തന്നെ മോശമായിരുന്നെങ്കിലും ഗർഭപാത്രത്തിൽ നിന്ന് വെച്ച് ഉണ്ടായ സ്വഭാവ പ്രത്യേകതകൾ പോലും പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് മാറ്റമുണ്ടാവുകയും നിങ്ങൾ സമൂഹത്തിന് ഗുണമുള്ള മെച്ചപ്പെട്ട ഒരാളായി മാറുകയും ചെയ്യും. സോ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കേൾക്കുക, ദൈവത്തിന് ഇഷ്ടമുള്ള മക്കളായി മാറുക, ലോകത്തിന് ഉപകാരമുള്ളവരായി മാറുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.